ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, നബിദിനാഘോഷത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഇടയിൽ ബിദ്അത്തിന്റെ അഹ്ലുകാർ ഉദ്ധരിക്കുന്ന ഒരു തെളിവാണ് അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് കൊടുത്തു. യുഖഫഫു അൻഹു ബിസ്സുറൂരി ലിസുറൂരി ബി അഹ്മദ. കവിത ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു ബിതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമൻ യുഖഫഫു അൻഹു ലിസുറൂരി ബി അഹ്മദ. കവിതയിലെ വാക്കാണ് ഇപ്പോൾ ഞാൻ ഈ ഉദ്ധരിച്ചത്. യുഖഫഫു അൻഹു ലിസുറൂരി ബി അഹ്മദ ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ തൂല ഉംരിഹി ബി അഹ്മദ മസ്റൂറൻ വകാന മുവഹിദ. അതിൻ്റെ അർത്ഥമൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. യുഖഫഫു അൻഹുവിൻ്റെ അർത്ഥം മാത്രം പറയാം. യുഖഫഫു അൻഹു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് ലഘൂകരിക്കപ്പെടുന്നു, നരകശിക്ഷ ലഘൂകരിക്കപ്പെടുന്നു, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു ആൾ പാടിയതാണ്. ആ പാടിയ ആൾക്ക് പെശകി. അദ്ദേഹം ഒരു പണ്ഡിതനായിരിക്കാം, അദ്ദേഹം ഒരു നല്ല ആളായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് അതിൽ പെശക് പറ്റി. ആ പാടിയത് തെറ്റാണ്, വിശുദ്ധ ഖുർആനിൻ്റെ ഗണ്യമായ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ ഗണ്യമായ ഖത്ഇയ്യായ ഇജ്മാവിന് വിരുദ്ധമാണ്. പിന്നെ ബുഖാരിയിൽ അങ്ങനെ ഒരു സംഭവമില്ല, ബുഖാരിയിൽ അങ്ങനെ സംഭവമില്ല. വല്ലാഹിൽ അളീം വൽ കഅബത്തി വറബ്ബിൽ കഅബത്തി, അങ്ങനെ ഒരു സംഭവം ബുഖാരിയിൽ ഇല്ല. അത് വിശദമായിട്ട് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പുകൾ നിങ്ങൾ കേൾക്കുക, ഞാനത് വിശദീകരിക്കുകയല്ല. ബുഖാരിയിലുള്ളത് സുവൈബ എന്ന അടിമ സ്ത്രീയെ അബൂലഹബ് ഇത്തുക്ക് ചെയ്തു, അത് സംഭവം ഉള്ളത് തന്നെയാണ്. പക്ഷെ ആ ഇത്തുക്ക് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് തിങ്കളാഴ്ച ദിവസം കൈ വിരലിൻ്റെ ഉള്ളിലൂടെ വരുന്ന ഒരു ദ്രാവകം നൽകപ്പെടുന്നു എന്നുള്ളത് അബൂലഹബ് സ്വപ്നത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നതായിട്ട്. എന്നാൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇത് മുറിയാത്ത പരമ്പരയിലൂടെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. മുർസൽ എന്ന് പറഞ്ഞാൽ കണ്ണി മുറിഞ്ഞത്. റിപ്പോർട്ടർ, അവസാനത്തെ റിപ്പോർട്ടറുടെ പേര് പറഞ്ഞിട്ടില്ല. ഉർവ റളിയല്ലാഹു അൻഹു ഇത് ആരിൽ നിന്നാണ് കേട്ടത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വാലറ്റുപോയി, അത് സ്വീകാര്യമല്ല. അത് അപ്പോൾ അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സന്തോഷിച്ചത് കൊണ്ടാണ് എന്നും ഇല്ല. ഞാനതൊന്നും വിശദീകരിക്കല, എൻ്റെ പ്രധാന വിഷയം അതല്ല. ഞാൻ പ്രധാന വിഷയത്തിലേക്ക് വരാം. അബൂലഹബ് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭൂലോക തമ്മാടിയാണ്.
അവനെക്കാളും വലിയൊരു പരമദുഷ്ടൻ ഈ മുഹമ്മദീയ സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂൽ വ അന്തിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന സന്ദേശം അള്ളാഹു കൈമാറിയ ഉടനെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ എല്ലാവരെയും സൊഫാ കുന്നിൻ്റെ മുകളിൽ ഒരുമിച്ച് കൂട്ടി അവരോട് യാ ഫാത്തിമത്തു അൻഖിദി നഫ്സകി മിനന്നാർ ഫഇന്നി ലാ അംലികു ലക്കി മിനല്ലാഹി ശൈഅ, യാ ബനി അബ്ദി മനാഫ്, യാ ബനി ഫുലാൻ, യാ ബനി ഫുലാൻ എന്ന് പറഞ്ഞിട്ട് ഓരോ ഖുറൈശി കുടുംബത്തിലെ ഓരോ ഗോത്രങ്ങളെയും വേറെ വേറെ വിളിച്ചിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ആ ക്ഷണിക്കുന്നതിൻ്റെ മുന്നേ വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു സ്റ്റെപ്പ് റസൂൽ എടുത്തിരുന്നു. അറഅയ്തും ലൗ അഖ്ബർതുക്കും ബി അന്ന ഖൈലൻ മിൻ വറാഇ ഹാദൽ വാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുന്തും മുസദ്ദിഖിയ. ഈ മലഞ്ചെരുവിൻ്റെ ഭാഗത്തുകൂടെ നിങ്ങളെ കടന്നാക്രമിക്കാൻ ഒരു കുതിരപ്പട കടന്നു വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഏകസ്വരത്തിൽ എല്ലാവരും പറഞ്ഞു ബല അല്ലെങ്കിൽ നഅം മാ ജറബ്ന അലൈക ഇല്ല സിദ്ഖ, ഇക്കാലം വരെ നിങ്ങൾ സത്യമല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ ഞങ്ങൾ അവിശ്വസിക്കുന്നത് എന്ന് മറുപടി പറഞ്ഞ അവരോട് അള്ളാഹുവിൻ്റെ റസൂൽ ഉടനെ പറഞ്ഞു, ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഉടനെ പറഞ്ഞു, ഫഇന്നി നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, ഞാൻ നിങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നു, നരകശിക്ഷയിൽ നിന്ന് താക്കീത് നൽകുന്നു. നരകശിക്ഷ പറഞ്ഞിട്ടാണ് തൗഹീദിലേക്ക് ക്ഷണിക്കുന്നത്. കാരണം അമ്മാതിരി ഖുറാഫാത്തിലും ഷിർക്കിലും അകപ്പെട്ടിരിക്കുന്ന ഒരു സമുദായത്തെ എന്തെങ്കിലും തെളിവ് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും വാദപ്രതിവാദത്തിലൂടെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവരെ പേടിപ്പിക്കണം. ഏറ്റവും വലിയ പേടി നരകപ്പേടിയാണ്. അപ്പം നരകം തന്നെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ദാവത്ത് തുടങ്ങി. വിഷയം അവർക്കൊക്കെ മനസ്സിലായി. അവർക്ക് തോനെ പറയേണ്ട ആവശ്യമില്ല അവരോട്, അവർക്കറിയാം. കാരണം അവർ ഷിർക്കിലാണ്, കൊടിയ ഷിർക്കിലാണ്. യാതൊരുവിധ ധാർമ്മികതയും സാംസ്കാരികതയും അള്ളാഹുവിനോടുള്ള കൂറും ഒന്നും കാണിക്കാതെ ജീവിക്കുന്ന ഒരു സമുദായമാണ്. അതിൻ്റെ പേരിൽ അവർ തന്നെ ഒരുപാട് മാനസികവും സാമ്പത്തികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ അവർ തന്നെ അനുഭവിക്കുന്നുണ്ട്. ദീനില്ലാതിരിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ വെളിച്ചം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇതെന്തൊരു വെളിച്ചമാണ് എന്ന്. ഉടനെ തന്നെ അബൂലഹബ് പ്രതികരിച്ചു, തബ്ബൻ ലക്, തബ്ബൻ ലക് യാ മുഹമ്മദ് മാ ജമാഅത്തന ഇല്ലാ ലിഹാദ. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസാണിത്. അപ്പോൾ ഇസ്ലാമിക ദാവത്തിനെതിരിൽ ചരിത്രത്തിൽ, മുഹമ്മദീയ സമുദായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വിലങ്ങ് നിന്നത്, പാര പണിതത് ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വലിയ പരമദുഷ്ടൻ അബൂലഹബ് ആണ്.
അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൽ ഒരുപാട് ഭീകരവാദികളും ഒരുപാട് ദുഷ്ടന്മാരും ഒരുപാട് പരാക്രമികളും കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അബൂജഹൽ കഴിഞ്ഞു പോയിട്ടുണ്ട്, മുഗീറത്ത് ബിൻ ശുഅബ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഉത്ബത്തും ഷൈബത്തും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഒന്നും പേര് എടുത്ത് വ്യക്തമായി അഡ്രസ്സ് ചെയ്യാതെ മുഹമ്മദീയ സമുദായത്തിലെ ഒരേ ഒരു അക്രമിയുടെ പേരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ ഒരു അധ്യായം തീർത്തും, എവിടെങ്കിലും ഒരു സൂക്തത്തിലല്ല, ഒരു അധ്യായം തന്നെ അവനെക്കുറിച്ച് അവനെയും അവൻ്റെ പെണ്ണുങ്ങളെയും അവൻ്റെ ദുഷ്ടതകളെയും കുറിച്ച് മാത്രം പറയാൻ ഒരധ്യായം പരിശുദ്ധ ഖുർആനിൽ ഉണ്ട്. 111-ാമത്തെ അധ്യായം സൂറത്തുൽ മസദ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ്. അവൻ്റെ പെണ്ണുങ്ങളെയും കൂടി അള്ളാഹ് ഒഴിവാക്കിയില്ല. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്. കാരണം അത്ര വലിയ ദുഷ്ടനാണ് അവനെന്ന് പറയാൻ കാരണം, ഒരു പ്രബോധന ദൗത്യം തുടങ്ങുമ്പം തന്നെ ഒരുത്തം പാര വെച്ചാൽ പിന്നെ അത് എവിടെങ്കിലും എത്തുമോ? എവിടെ എത്തൂലല്ലോ. തുടക്കത്തിൽ തന്നെ അബൂലഹബ് പച്ചക്കൊടി കാണിക്കുകയും അതിനനുകൂലമായി സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരു വേള അള്ളാഹുവിൻ്റെ റസൂലിന് ഈ ജിഹാദ് ഒന്നും ചെയ്യേണ്ടി വരുമായിരുന്നില്ല, ഈ ഹിജ്റ പോകേണ്ടി വരുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വളരെ സ്നേഹപ്പെട്ട, ജീവന് തുല്യം അവിടുന്ന് സ്നേഹിച്ച സഹാബി പ്രമുഖരിൽ ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടുമായിരുന്നില്ല. അത്രയും വലിയൊരു നാഷണൽ ഹൈവേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ തുറക്കപ്പെടുമായിരുന്നു അബൂലഹബ് പച്ചക്കൊടി കാണിച്ചിരുന്നെങ്കിൽ. നേരെ വിപരീതം, അവൻ വിലങ്ങ് തടി നിന്നപ്പോൾ ഇസ്ലാമിക പ്രബോധനത്തിന് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായി. അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബനു ഇസ്രായേലിനോട് അള്ള പറഞ്ഞല്ലോ, ജൂതന്മാരോട് അള്ള പറഞ്ഞല്ലോ, വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹി, ആദ്യമായിട്ട് ചാടി വീണ് നിഷേധിക്കുന്നവരാകരുത് നിങ്ങൾ. നിഷേധിക്കുന്നവർ രണ്ട് രീതിയുണ്ട്. ആദ്യം തന്നെ ചാടി വീണ് നിഷേധിക്കുന്നവരുണ്ട്, അവസാനം വന്ന് നിഷേധിക്കുന്നവരുണ്ട്. രണ്ടും രണ്ട് ഗ്രേഡാണ്. ആദ്യത്തെ നിഷേധികൾ ഏറ്റവും വലിയ വൃത്തികെട്ടവരായിരിക്കും, ദുഷ്ടന്മാരായിരിക്കും. ആ കാറ്റഗറിയിലാണ് അബൂലഹബ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുഷ്ടൻ ആണ്. പിന്നെ വേറെയും കഥകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറയുടെ 10-ാം വർഷം നുബുവത്തിന്റെ 10-ാം വർഷം 11-ാം വർഷമൊക്കെ സൂക്ക് ഉഖാദിലും മജന്നയിലും ദുൽമജാസിലും ഒക്കെ അവിടെയുള്ള മാർക്കറ്റിലേക്ക് വരുന്ന ആളുകളെ തേടിപ്പിടിച്ചുകൊണ്ട് എന്നെ നിങ്ങൾ ഏറ്റെടുക്കൂ, എൻ്റെ പ്രബോധനത്തെ നിങ്ങൾ സംരക്ഷിക്കൂ, എനിക്ക് നിങ്ങൾ സഹായം നൽകൂവെന്ന് ഓരോരുത്തരെയും കണ്ടു പറയുമ്പോൾ ഈ പരമദുഷ്ടൻ സ്വന്തം പിതാവിൻ്റെ സഹോദരനാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഈ പരമദുഷ്ടൻ പിന്നാലെ കൂടിയിട്ട് പറയും, ഇഹ്ദറു ഹാദൽ ഗുലാം, ഈ എന്താ പിന്നെ മലയാളം പറയാ, ഈ പയ്യനെ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വയ്യ. പിന്നെ പല ഭാഷയും പ്രയോഗിച്ചിട്ടുണ്ട്, ഭ്രാന്തൻ എന്നും. ഈ മനുഷ്യനെ നിങ്ങൾ സൂക്ഷിക്കണം, ഈ മനുഷ്യന്റെ പ്രബോധനം നിങ്ങൾ പിന്നാലെ നടന്ന് പറയാണ്. ഇത് തുടക്കത്തിലല്ല, പ്രവാചകത്വത്തിന്റെ തുടക്കത്തിലല്ല. പ്രവാചകത്വം ലഭിച്ച് 10 വർഷം കഴിഞ്ഞിട്ടും അബൂലഹബിന് ഈ കുത്തിത്തിരിപ്പായിരുന്നു പണി.
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. ഇത് സ്വഹീഹായ ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹമ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിച്ചതാണ്. ഇതാണ് അബൂലഹബിന്റെ കഥ. അങ്ങനത്തെ അബൂലഹബിനെ പറ്റി യുഖഫഫു അൻഹു ലിസ്സുറൂരി ബി അഹ്മദ എന്ന് പരിശുദ്ധ ഖുർആന്റെ ഗണ്യമായ നിലപാടിന് വിരുദ്ധമായിട്ട് ഒരാൾ പാടിയാൽ അത് കീറി മുറിച്ച് ചവറ്റുകൊട്ടയിലേക്ക് ഇടാനുള്ളതാ. അതും പിടിച്ചു കൊണ്ടുവന്നിട്ട് മൗലൂദാദാൻ തെളിവാക്കലല്ല. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ വസ്വാസാവും, അബൂ താലിബ് കാഫിർ ആയിരുന്നില്ലേ, എന്നിട്ട് അബൂ താലിബിന് ഇളവ് കിട്ടിയിട്ടില്ലേ, അത് ഹദീസിലുണ്ടല്ലോ, ശരിയല്ല പറഞ്ഞത്. ഇബ്നു ഹജർ അസ്ഖലാനിയൊക്കെ ഈ ഹദീസിനെ പരിശോധിച്ചുകൊണ്ട് ഈ അസറിനെ മുർസലായ കണ്ണി മുറിഞ്ഞു പോയ ഈ റിപ്പോർട്ടിനെ പരിശോധിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് ഫത്ഹുൽ ബാരിയിൽ, ഇത് ഖുർആൻ വിരുദ്ധ നിലപാടാണ്, ഇതിനെ അംഗീകരിക്കാൻ പറ്റില്ല, ഗണ്യമായ ഖുർആൻ വിരുദ്ധ നിലപാടാണ് എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞിട്ടുണ്ട്. പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മൗലിദിന്റെ ആളുമാണ്, പക്ഷെ അദ്ദേഹം ഇത് മൗലൂദിന് തെളിവാക്കിയിട്ടില്ല. ഇനി അബൂ ത്വാലിബിൻ്റെ നിങ്ങൾ നോക്കി, അബൂ ത്വാലിബിന് അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിലെ ശിക്ഷ ഏറ്റവും കുറഞ്ഞ ഡിഗ്രിയിലുള്ള ശിക്ഷ കൊടുത്തത് ഇളവ് അല്ല, അത് ഇളവാണെന്ന് ആരും വിചാരിക്കണ്ട. അത് ദുനിയാവിൽ നിന്നു തന്നെ അബൂ ത്വാലിബിന് അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് കാരണം തീരുമാനിച്ചതാണ്. ആ ഷഫാഅത്ത് ഇല്ലായിരുന്നുവെങ്കിൽ അബൂജഹൽ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാകുമായിരുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നു റസൂലുള്ളാഹി തങ്ങളോട്, നബിയെ, അനഫാത്ത അമ്മക്ക അബാ ത്വാലിബിൻ ബിശൈ വകാന യഹൂത്തുക വയഗ്ലബു ലക, നിങ്ങളെ വളരെയധികം സഹായിക്കുകയും സഹകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു അബൂ താലിബ്, നിങ്ങൾ തിരിച്ചു വല്ല ഉപകാരവും ചെയ്തു കൊടുത്തിട്ടുണ്ടോ? അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇമാം ബുഖാരി 3883-ാം നമ്പറിലും ഇമാം മുസ്ലിം 209-ാം നമ്പറിലും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ്. അപ്പൊ പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞു, ഇന്നഹു ഫീ ലഹ്ലാഹിൻ മിനന്നാർ വലൗല അന ലകാന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. അബൂ താലിബ് നരകത്തിന്റെ ഏറ്റവും ഉയരത്തിലുള്ള ഏറ്റവും മുകളിലെ തട്ടിലാണ്. ഞാൻ ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹുവിനോട് ഞാൻ ശുപാർശ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം നരകത്തിന്റെ അടിത്തട്ടിലാകുമായിരുന്നു. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? നരകത്തിൽ പ്രവേശിച്ചതിന്റെ ശേഷം അദ്ദേഹത്തിന് ഇളവ് കൊടുത്തതല്ല. മനസ്സിലാക്കണം, നരകത്തിൽ പ്രവേശിച്ചതിന്റെ ശേഷം തഖ്ഫീഫ് ഇളവ് കൊടുത്തതല്ല. കാരണം അങ്ങനെ ഒരു ഇളവില്ല. ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻളറൂൻ, ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻസറൂൻ. ഇങ്ങനെ എത്ര ആയത്തുകൾ ഖുർആനിലുണ്ട്. ഒരിക്കലും ഒരിക്കലും ഒരു കാരണവശാലും അവർക്ക് തഖ്ഫീഫ് ഇല്ല. കുല്ലമാ അറാദു അൻ യഖ്റുജൂ മിൻഹാ ഉഈദു ഫിഹാ. പുറത്തേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ രണ്ടാമത് ഉള്ളിലേക്ക് തന്നെ അവരെ അടിച്ചു തളിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, ഒരിക്കലും അവർക്ക് തഖ്ഫീഫ് അളവില്ല. നരകാവകാശികൾ ഏത് നോർമൽ കാഫിറിന്റെയും അവസ്ഥയാണത്. കടുകട്ടിയുള്ള കാഫിറല്ല, നോർമൽ കാഫിറിന് പോലും ഇതാ അവസ്ഥ. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, ഒരു നിലക്കുമുള്ള ഇളവ് അവർക്ക് ഇല്ല. ഖത്ഇയായ ഗണ്യമായ ഖുർആന്റെ പ്രഖ്യാപന. അപ്പൊ അബൂ താലിബിൻ്റെത് ഇവിടെ ചർച്ചയേ അല്ല. കാരണം അബൂ താലിബ് നരകത്തിൽ കടന്നതിന്റെ ശേഷം അദ്ദേഹത്തിന് ഒരു ഇളവും ഇല്ല. അങ്ങനെയുള്ള ഇളവ് അല്ല അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിൽ നിന്ന് തന്നെ അബൂ താലിബ് നരകത്തിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ അബൂ താലിബിന്റെ ഗ്രേഡ് എന്തായിരിക്കണം എന്ന് അള്ളാഹുവിനോട് ശഫാഅത്തിലൂടെ ആവശ്യപ്പെട്ടു. അപ്പൊ ദുന്യാവെന്ന് കഴിഞ്ഞു, നരകത്തിൽ കടന്നതിന്റെ ശേഷം ഒരു ഇളവ് അബൂ താലിബിന് ഇല്ല. അതേപോലെ ശരിക്കും മനസ്സിലാക്കണം, സാധാരണ പല ആളുകളും പറയാത്തൊരു വിഷയമാണ്. അബൂ താലിബിന് നരകത്തിൽ അള്ളാഹു കടത്താൻ വിചാരിച്ച ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ ഏതാണോ അത് തന്നെയാണ് ഇന്നും ഉള്ളത്. പക്ഷേ ആ പൊസിഷൻ തീരുമാനിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഇടപെട്ടിട്ടുണ്ട് ഷഫാഅത്തിലൂടെ. അത് ഏറ്റവും അടിയിലെ പൊസിഷൻ ആവണമെന്ന് അള്ളാഹു താല ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക തിരുമേനിയുടെ ഷഫാഅത്ത് കാരണം ഷഫാഅത്ത് സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും അടിയിൽ നിന്ന് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവന്നു. അതിന് തഖ്ഫീഫ് എന്ന് പറയില്ല. കാരണം തഖ്ഫീഫ് ഇല്ല എന്നത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട ഗണ്യമായ പ്രമാണമാണ്, അല്ലെങ്കിൽ സിദ്ധാന്തമാണ്. തഖ്ഫീഫ് എന്ന് ചിലപ്പോൾ ചില പണ്ഡിതന്മാർ അവിടെങ്കിലും ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് സൂക്ഷ്മതക്കുറവ് ആണ്, തഖ്ഫീഫ് അല്ല. കാരണം ദുന്യാവിൽ നിന്ന് തന്നെ സമ്പാദിച്ചു, ദുന്യാവിൽ നിന്ന് തന്നെ സമ്പാദിക്കപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം നരകത്തിന്റെ ഏറ്റവും അടിയിലെ തട്ടിലാകുമായിരുന്നു ഞാനില്ലായിരുന്നുവെങ്കിൽ. അപ്പൊ ആയിട്ടില്ല, നരകത്തിന്റെ അടിയിലെ തട്ടിൽ പോയതിന്റെ ശേഷം പിന്നെ മോൾക്ക് വന്നതല്ല, അങ്ങനെ പോവേണ്ടതായിരുന്നു എൻ്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ അബൂലഹബിന്റെ വിഷയവും അബൂ താലിബിന്റെ വിഷയവും ഒരിക്കലും ഒരു നിലക്കുമുള്ള കമ്പാരിസന്റെ വകുപ്പ് ഇല്ല. ഒന്ന് അത്. രണ്ടാമത്തത്, അബൂലഹബ് ഈ ഉമ്മത്തിലെ മുസ്ലിം സമുദായത്തിലെ മുഹമ്മദീയ സമൂഹത്തിലെ ഏറ്റവും വലിയ പരാക്രമിയാ, ഏറ്റവും വലിയ പരാക്രമി. വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയും ശപിക്കുകയും ചെയ്തിട്ടുള്ള, ഒരിക്കലും അവൻ നന്നാവൂല, അവൻ കുരുത്തം കെട്ടവനാണ് എന്ന് ഗണ്യമായി പ്രഖ്യാപിച്ച് ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിം സമുദായം അത് പാരായണം ചെയ്യുന്നു. അങ്ങനത്തെ അവനാ കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുന്നത്. കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര കാഫിരി, എത്ര ഇസ്ലാം പ്രസ്ഥാനത്തിന്റെ പുറത്തുള്ള എത്ര ആളുകളുണ്ട് നമുക്ക് പല ഉപകാരവും ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു മനുഷ്യന് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാതെ അബൂലഹബിനാ കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുന്നത്. തലക്ക് വെളിവുള്ള ഒരാൾക്ക് അത് പറയാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഈ ഇലുമ്പിന്റെ അഹലുകാരായ ആരെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പെശകി, നമ്മൾ അവരെ കുറ്റം പറയുന്നൊന്നുമില്ല. അവർക്ക് പിശകി, വമ്പിച്ച പെശകി, മഹാ അബദ്ധം. ആ അബദ്ധത്തിന്റെ പിന്നാലെ കൂടുന്ന മറ്റുള്ളവർക്ക് എക്സ്ക്യൂസ് ഇല്ല. അബദ്ധം പറ്റിപ്പോയ പണ്ഡിതന്മാർക്ക് എക്സ്ക്യൂസ് ഉണ്ടാകും. എന്നാൽ അത് അബദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷവും അതിൻ്റെ പേരിൽ സിന്ദാബാദ് വിളിക്കുന്ന മുഖല്ലിദുകളായ, മർക്കട മുഷ്ടിക്കാരായ, പക്ഷപാതിത്വത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന, അഹ്ലുസുന്നക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്ന, അഹ്ലുസുന്നയോട് ശത്രുത കാണിക്കുന്ന ആളുകൾക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല എന്ന് ഈ ചെറിയ സംസാരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.